രഥോത്സവത്തിന് കൊടിയേറി അഞ്ചാം തിരുനാൾ ദേവരഥ സംഗമം കണ്ടു തൊഴുത കൽപാത്തിയിൽ ഇന്നു മുതൽ ഭക്തിയുടെ തേരോട്ടത്തിനാണ് തുടക്കമായത്. ഇനി വരേണ്ടത് ഒരാണ്ട് നീളുന്ന വ്രതശുദ്ധിയോടെ കൽപ്പാത്തി കാത്തിരിക്കുന്ന ദേവരഥ സംഗമമെന്ന പുണ്യദർശനത്തിലേക്കുള്ള ദിനങ്ങളാണ്.
അനുഗ്രഹവും ഐശ്വര്യവും ചൊരിഞ്ഞെത്തുന്ന ദേവരഥങ്ങളെ വരവേൽക്കാൻ കൽപ്പാത്തി ഒരുങ്ങിക്കഴിഞ്ഞു. ദേവഭൂമിയായി മാറിയ കൽപ്പാത്തിയിൽ ഇന്ന് ഒന്നാം തേരുത്സവത്തിന് തുടക്കമായി. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ ശിവപാർവതിയും ഗണപതിയും വള്ളി ദേവാന സമാത സുബ്രഹ്മണ്യസ്വാമിയും തേരിലേറി ഇന്ന് ഗ്രാമപ്രദക്ഷിണം ആരംഭിച്ചു. പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നാളെയാണ് രഥാരോഹണം. തുടർന്ന് മന്തക്കര മഹാഗണപതിയും പ്രദക്ഷിണ വഴികളിലേക്കിറങ്ങും. മൂന്നാം തേരുത്സവ ദിനമായ പതിനഞ്ചിനാണ് പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാൾ, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രങ്ങളിൽ രഥാരോഹണം. അന്ന് ത്രിസന്ധിയിൽ തേരുമുട്ടിയിൽ ദേവരഥങ്ങൾ സംഗമിക്കുന്നതോടെ കൽപ്പാത്തി കാത്തിരുന്ന ശുഭമുഹൂർത്തമാകും. ആ സംഗമം കണ്ടു തൊഴാൻ പതിനായിരങ്ങൾ കൽപ്പാത്തിയിലെത്തും. വർഷം മുഴുവൻ ക്ഷേത്രത്തിൽ ദേവസന്നിധിയിലെത്തി തൊഴുന്ന ഭക്തരെ അഗ്രഹാരത്തിൽ അവർ അടുത്തെത്തി അനുഗ്രഹിക്കുന്ന പുണ്യദിനം കൂടിയാണ് ഇനിയുള്ള നാൾ. തേരുവലിക്കുന്നതും ദേവരഥ പ്രദക്ഷിണം കണ്ടു തൊഴുന്നതും പുണ്യകരമെന്നാണ് വിശ്വാസം. ആ വിശ്വാസപ്രഭയിൽ രഥോത്സവത്തിൽ പങ്കാളികളാകാൻ ഇനിയുള്ള ദിനങ്ങളിൽ പതിനായിരങ്ങൾ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തും. കൽപ്പാത്തിയിൽ നിന്ന് ക്യാമറമാൻ എ അനുരാഗിനൊപ്പം അജയ്നാഥ്, Amrita News, Palakkad.